ഏറ്റവും നല്ല പോലീസ് സംവിധാനമുണ്ടായിരുന്ന ഈ കേരളത്തിലെ പോലീസിനെ ഏറ്റവും മോശമാക്കിയത് സർക്കാരാണ്. പത്ത് കൊല്ലം കൊണ്ട് പോലീസുകാർ രാഷ്ട്രീയക്കാരുടെ കളിപ്പാവകളായി മാത്രം മാറി. അത് മാറ്റിയത് മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞ് ആഞ്ഞടിക്കുകയാണ് ചെന്നിത്തല. സഭയിൽ അടിയന്തര പ്രമേയവും ചർച്ചകളും പൊടിപൊടിക്കുകയെന്ന നേരത്താണ് പുറത്ത് രമേശ് ചെന്നിത്തല സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു പോകുന്നവർ മൂക്കിൽ പഞ്ഞി വെച്ചുകൊണ്ടാണ് തിരിച്ചു വരേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് ചെന്നിത്തല പറയുന്നത്. കേരളത്തിലെ പിണറായി സർക്കാരിന്റെ പോലീസ് നയത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് സുജിത്ത് എന്നും ചെന്നിത്തല പറയുന്നു. പിണറായി സർക്കാരിന് കീഴിൽ ഒരു പോലീസ് സ്റ്റേഷനിലും സാധാരണക്കാരന് രക്ഷയില്ല എന്നും ആർക്ക് വേണ്ടിയാണ് പോലീസ് പ്രവർത്തിക്കുന്നത് എന്നും രമേശ് ചെന്നിത്തല ആരായുകയാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിലായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം എത്തിയത്. സ്റ്റേഷനിലെത്തിച്ച് ഒരു കാരണവുമില്ലാതെ പാവങ്ങളെ മർദ്ദിച്ച് അവർക്കെതിരെ കേസെടുക്കുന്നത് പിണറായിയുടെ പോലീസ് നയത്തിന്റെ ഭാഗമാണ്. സുജിത്ത് പിണറായി സർക്കാരിന്റെ പോലീസ് നയത്തിന്റെ ഇരയാണ്. ഇത്തരം സംഭവങ്ങൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ധാരാളമായി നടക്കുന്നുണ്ടെന്നും രമേശ് ചെന്നിത്തല പറയുകയാണ്. കേരളത്തിലെ പോലീസിനെ ഈ നിലയിലാക്കിയതിന്റെ ഉത്തരവാദിത്തം പിണറായി സർക്കാരിനാണ്. നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തത് കൊണ്ട് മാത്രമായില്ല, അവരെ സർവീസിൽ നിന്നും പുറത്താക്കണം. സുജിത്തിന്റെ നിയമ പോരാട്ടത്തിന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുകയാണ്. സഭയിൽ ഇന്നലെ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം പോരാടിയതാണ്, അത് നമ്മൾ കണ്ടതുമാണ്. മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗം വെറും ചരിത്രം വിളമ്പാൻ മാത്രമായിരുന്നു. ചെന്നിത്തലയുടെ ആ പ്രതികരണങ്ങളിലേക്ക് കാണാം.
ഒരിക്കലുമല്ല. കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും നല്ല പോലീസ് സംവിധാനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലെ പോലീസിന് തന്നെ മാതൃകയായിരുന്നു കേരള പോലീസ്. പക്ഷെ പത്ത് വർഷം കൊണ്ട് പിണറായി ഗവൺമെൻറ് നേതൃത്വത്തിൽ ഈ പോലീസ് സംവിധാനത്തെ മുഴുവൻ തകർത്തിരിക്കുകയാണ്. പോലീസ് പാർട്ടിക്കാരുടെ ഏറാൻ മൂളികളായി മാറുന്ന അവസ്ഥ വന്നിരിക്കുന്നു. ഇതാണ് ഏറ്റവും വലിയ ദുരന്തം. അതുകൊണ്ടാണ് പാവങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയ നീതിയില്ല. നടന്ന് പോലീസ് സ്റ്റേഷനിൽ പോകുന്നവൻ മൂക്കിൽ പഞ്ഞി വെച്ച് തിരിച്ചു വരേണ്ട അവസ്ഥയാണ് കേരളത്തിൽ നിന്നുള്ളത്. അതുകൊണ്ടാണ് സനീഷ് കുമാർ എം എൽ എയും അതോടൊപ്പം തന്നെ അഷ്റഫ് എം എൽ എയും രണ്ടുപേർ നിയമസഭയുടെ കവാടത്തിൽ ഇപ്പോൾ സത്യാഗ്രഹം അനുഷ്ഠിക്കുകയാണ്. കുന്നംകുളത്ത് നടന്ന ദാരുണമായ സംഭവത്തിൽ അതിൽ പ്രതികളെ സുജിത്തിനെ ഭീകരമായി മർദ്ദിച്ച പ്രതികളെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് നമ്മുടെ ആവശ്യം. ഇന്നലെ മുഖ്യമന്ത്രി അത് അംഗീകരിച്ചില്ല. അതുകൊണ്ടാണ് സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചത്. കേരള പോലീസ് ഇന്ന് ഏറ്റവും ദുർബലമായ നിലയിലാക്കിയതിൻ്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയുകയാണ് ഏറ്റവും ആവശ്യം. കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകാൻ കഴിയാത്ത ഈ മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായ ആവശ്യമില്ല. കുന്നംകുളം സംഭവത്തിന് ശേഷം എത്ര സംഭവങ്ങളാണ് പുറത്ത്, പീച്ചി പീച്ചിയിലെ സംഭവം എത്ര സംഭവങ്ങളാണ് പുറത്തു വരുന്നത്.
ആളുകൾക്കിത് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. കുന്നംകുളത്തിന് ശേഷമാണ് ആളുകൾക്ക് ധൈര്യമുണ്ടായത്. ഒരു ഡി വൈ എഫ് I പ്രവർത്തകനെ അടൂരിൽ പോലീസ് മർദ്ദിച്ചു കൊന്നു. നിങ്ങളാരും ഈ പോലീസ് എവിടെയാണ്? കൂത്തുപറമ്പ് വെടിവെപ്പിൽ നേതൃത്വം കൊടുത്ത ആളിനെ ഡി ജി പി ആക്കിയിട്ടാണ് പോലീസിനെ പറ്റിയും പാർട്ടിയെ പറ്റിയും ഒക്കെ മുഖ്യമന്ത്രി ഊറ്റം കൊള്ളുന്നത്. അതുകൊണ്ട് ഈ സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകും.